Dileep എന്ന് പറഞ്ഞ ഒരു കയറൂരി വിട്ട വേറൊരു സംഭവമാണ്.
ആ, Dileep ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്.
അല്ല, ഒരു ഷോട്ട് എടുക്കാൻ തന്നെ സാർ അതിന് ദൃക്സാക്ഷിയാണ്. പുള്ളിയുടെ കോൺട്രിബ്യൂഷൻ ഒരുപാട് വരത്തില്ല ചാന്തുപൊട്ടിലൊക്കെ ആ സംഭവത്തിലൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഉള്ള.
ഡെഫിനറ്റാ. നമ്മുടെ മുഖം നോക്കിയിട്ട് നമ്മൾ സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ പുള്ളിക്ക് മനസ്സിലാവും ഉടനെ.
സാറിനെ നോക്കും ആദ്യം.
ആ, മുമ്പ് എല്ലാവരുടെ ഒരു ഹാബിറ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ഡിജിറ്റൽ വന്ന ശേഷമാണ് ആ ഹാബിറ്റ് പോയത്. കട്ട് പറഞ്ഞാൽ ഡയറക്ടർ, ആക്ടേഴ്സ് എല്ലാവരും നോക്കുന്ന ക്യാമറാമാൻ I പീസിൽ നിന്ന് കണ്ണെടുത്തിട്ട് പുറത്തേക്ക് വരുന്ന ഒരു ഷോട്ടാണ്. കാരണം അതിൽ നമ്മുടെ മുഖത്തിൽ വരുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് മനസ്സിലാവും.
മനസ്സിലായി.
അപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് ശരിയായോ ശരിയായില്ലയോ ഉള്ളത്. അപ്പം ശരിയായില്ലെങ്കിൽ ഞാൻ അത് സമയം കൊടുക്കത്തില്ല. ഞാൻ നേരെ കട്ട് പറഞ്ഞുകൊണ്ട് വൺ മോർ will go എന്ന് ധൈര്യമായിട്ട് പറയും.
പറ.
അല്ലെങ്കിൽ സംശയം ഉണ്ടാക്കില്ല. സംശയം ഉണ്ടാക്കിയാൽ എല്ലാവരും ഒരു ക്ലാരിറ്റി ഇല്ലാതെ സിറ്റുവേഷനാവും.
ഓക്കെ.
അപ്പം not okay ആണെങ്കിൽ ഞാൻ ക്യാമറ ടക്കിന് ഇമ്മീഡിയറ്റ്ലി തന്നെ എടുക്കും. എടുത്തിട്ട് വൺ മോർ പോവാ, ഇത് ശരിയായില്ല എന്ന് പറയും. അപ്പോൾ എന്താ റീസൺ ചോദിക്കുമ്പോൾ റീസൺ എക്സ്പ്ലെയിൻ ചെയ്യുന്നു.
ഈ ചാന്തുപൊട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ക്യാമറ നല്ല ഫ്രെയിമാണ്, എവിടെ നോക്കിയാൽ നല്ല കടലും ഭയങ്കര സംഭവമാണ്. അപ്പോൾ അതിനകത്തൊരു വെല്ലുവിളിയുണ്ട്, ഇതൊരു വെറും വൾഗറായിട്ട് മാറുകയും ചെയ്യരുത്. അത് ആസ് എ ഒരു ഡയറക്ടർ ചിന്താഗതി പോലെ ക്യാമറാന്റെ ചിന്താഗതി പോവും വേണം.
ഡെഫിനറ്റ്ലി ഡയറക്ടറുടെ കൂടെ നന്നായിട്ട് യാത്ര ചെയ്യണം സിനിമാറ്റോഗ്രാഫേഴ്സ്, എന്നാലേ പടത്തിലെ റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ എനിക്ക് ഈ ഓരോ ഡയറക്ടർ, ഞാൻ TV ചന്ദ്രൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു, MT സാറുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ജെ ജെ വിജയം എന്നൊരു ഡയറക്ടറുണ്ട്, മാരുതി റാവുടെ. ഇന്നത്തെ ജനറേഷൻ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തത് ഒരു ഷോർട്ട് ഫിലിമാണ്. അത് ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഒരു ഡയറക്ടർ. അവൾ വയസ്സ് 28 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഏജിലെയും 28 വയസ്സ് ആളുകളുടെ വർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് ഞാൻ 20 വയസ്സായിരിക്കുമ്പോൾ 65 വയസ്സ് ആളുകളുടെ വർക്ക് ചെയ്തു. സോ ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്.
ഓക്കെ.
ഡയറക്ടറുടെ ഉൾ മനസ്സ് എന്താണ് നോക്കി ട്രാവൽ ചെയ്യുമ്പോഴാണ്. ഇപ്പം അൻവർ റഷീദ് ഇപ്പോൾ ചോട്ടാ മുമ്പ് വർക്ക് ചെയ്യും മുമ്പ് ഞാൻ വന്ന പടം ഒരേ കടലാണ്. ഒരേ കടൽ എൻറ്റയർലി ഡിഫറെൻറ്റ് മൂഡിൽ നമ്മൾ വർക്ക് ചെയ്തിട്ട് വരുമ്പോൾ ഇവിടെ ഡെഡ്ലി അഗെയിൻസ്റ്റായിട്ട് ഒരു കമേഴ്ഷ്യൽ വെഞ്ചർ, ഒരു എന്താ പറയുക, സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് പറയാം, സറ്റയറുണ്ട്, പിന്നെ ഒരു എക്സാഗറേറ്റഡ് കോമഡി ഉണ്ട്. ഇതെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ചോട്ടാ മുംബൈ.
ഇതിനകത്ത് ആ ചാന്തുപൊട്ടിനെ കുറച്ച് ഇപ്പോഴും പ്രേക്ഷകർ ഓരോ സീനും കാണുമ്പോൾ ചിരിക്കുന്നുണ്ട് പറയുക, അത്രയും നല്ലൊരു പടമാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, ക്യാമറ കോൺട്രിബ്യൂഷൻ ഒക്കെ ഒരുപാടുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അടുത്ത ഷോട്ടിന് മുമ്പ് എന്തെങ്കിലും പ്ലാൻ ചെയ്യുമോ അങ്ങനെ?
ഡെഫിനറ്റ്ലി ഡയറക്ടറും ഞാനും
അല്ല, ഈ Dileep ഉമായിട്ടുള്ള
Dileep ആയിട്ട് ഡെഫിനറ്റാണ്. Dileep ആയിട്ട് എല്ലാ ആക്ടറായിട്ടും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കാരണം എനിക്ക് എൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടുകയാണെങ്കിൽ എൻ്റെ കൂടെ ഇരുന്ന actor, art director, costume designer, makeup, ഇവരെല്ലാവരും കോപ്പറേഷൻ കിട്ടുകയാണെങ്കിൽ സിനിമാറ്റോഗ്രാഫി നന്നാവുന്നു.
സാർ Dileep ഇനെ വെച്ച ചാന്തുപൊട്ട് ചെയ്ത സമയത്ത് അങ്ങനെ ഒരു ആക്ടർ പകരം വെക്കുന്ന ഒരു ആക്ടർ ഉണ്ടോ ഈ Dileep ഇൻ്റെ കൂടെ ആ റോൾ ചെയ്യാൻ പറ്റും ആരുണ്ട്?
അന്ന് അങ്ങനെ ചെയ്യാൻ പറ്റിയ ഒരു ആക്ടർ ഇല്ലെന്ന് തോന്നുന്നു അന്നത്തെ കാലത്ത്. ഇന്ന് ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അന്ന് ഡെഫിനറ്റ് ആ റോൾ ചെയ്യാൻ ഒരു ആക്ടർ ഇല്ലാതിരുന്നു. അപ്പോൾ അത് തന്നെ നമ്മുടെ വിക്രം ചെയ്യാൻ പറഞ്ഞിട്ട് റൈറ്റ്സ് വാങ്ങിച്ചിട്ട് പിന്നെ ചെയ്തില്ലല്ലോ തമിഴിൽ.
ചെയ്തില്ല.
കാരണം എല്ലാവർക്കും അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജ് ഒരു ഫിലിം ഫുള്ളായിട്ട് ഒരു ബോഡി ലാംഗ്വേജ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടാവും. Dileep തന്നെ പടം കഴിഞ്ഞിട്ടും എന്നെ കാണുമ്പോൾ വിളിക്കുന്ന അഴപ്പണ ഇങ്ങനെയല്ലോ.
ആ രീതിയിൽ ഓക്കെ, സ്ത്രൈണത വന്നു ചേർന്ന്
അത് കുറേ ഒരു 6-7 മാസം വരെ I was feeling. അതിന് മുമ്പ് പുള്ളി വിളിക്കുമ്പോൾ അഴപ്പണ എപ്പോൾ ഒന്നും ചോദിക്കുന്നത്, ഇതെന്നെ കാണുമ്പോൾ അഴപ്പണ ഇങ്ങനെയൊക്കെ ആ ഒരു ക്യാരക്ടറായി മാറിപ്പോയി.
വളരെ സീരിയസാ.
എനിക്ക് ചിരി വരും, ആ ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങിയില്ല പുള്ളി.
അല്ല, ലൊക്കേഷനിലൊക്കെ അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ ഫസ്റ്റ് ഡേ വന്നപ്പം പുള്ളി അത് മെൻ്റലി പ്രിപ്പയർഡ് ചെയ്തിട്ട് വന്നുകൊണ്ട് ആ ഫസ്റ്റ് ഡേ തൊട്ട് പടം തീരുന്നവരെ പുള്ളിയുടെ ബിഹേവിയർ പാറ്റേൺ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വേറെ നോർമലായി Dileep കണ്ടിട്ടില്ല.
സ്ത്രൈണതായിട്ട് നടക്കുവോ? ചാന്തുപൊട്ടോട് കണ്ടിട്ടേ ഇല്ല, മറ്റേ ചാന്തുപൊട്ട് Dileep മാത്രം
Dileep ലാസ്റ്റ് എൻഡ് വരെ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, പുള്ളിക്ക് കമ്പാക്ക് വരാൻ പറ്റുമോ ഇല്ലെങ്കിൽ അടുത്ത പടത്തിൽ.
അങ്ങനെ ചിന്തിച്ച്
കാരണം അതിൽ തന്നെ എപ്പോൾ കാണുമ്പോഴും അത് തന്നെ ഉണ്ട്. പിന്നെ ഒരു മാസം 1.5 മാസം പടം റിലീസായി ഹിറ്റായ ശേഷം കണ്ടപ്പോൾ അതേ ബോഡി ലാംഗ്വേജാണ് എൻ്റെ അടുത്ത് കാണിച്ചുകൊണ്ട് വന്നത്.
ഒരു മാസം വരെ അത് നിന്ന് ശരീരത്തിൽ.
നിന്ന്
സാർ വിചാരിച്ച് ഇനി തിരിച്ചു വരാൻ ഒക്കത്തില്ല.
കാരണം ഒരു ആക്ടർ ഫുള്ള് അത് ടഫ് റോളല്ലേ. ഇപ്പം വേറെ ഏത് കഥാപാത്രം ചെയ്താലും പെട്ടെന്ന് ട്രാൻസ്ഫോർമേഷൻ. ഇത് ഒരുപാട് തയ്യാറെടുപ്പ് ചെയ്തിട്ട് ചെയ്ത പടമായതുകൊണ്ട്.
എങ്കിലും ഈ ഒരു വേഷം ചെയ്യാൻ വേണ്ടി ഒരിക്കലും ഈ ഡയറക്ടർക്കായാലും ക്യാമറ പറഞ്ഞു കൊടുക്കുന്ന പരിധിയുണ്ട് അങ്ങനെ. പക്ഷെ ഇത് ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ കൈ തന്നെ ഇരിക്കുന്ന വേഷമല്ലേ, അല്ലേ? അത് ഒരുപാട് റിഹേഴ്സൽ ചെയ്തിട്ടൊക്കെയാണ് ഈ ക്യാമറയ്ക്ക് മുമ്പ് വരുന്നത് പുള്ളി.
അതെ,
അത് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
ഡെഫിനറ്റാണ്. നമ്മൾ എന്ത് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ പുള്ളി വന്ന് ചോദിക്കും എൻ്റെ അടുത്ത്. അന്ന് ഡിജിറ്റൽ ഇതില്ലാത്തത് കൊണ്ട്, മോണിറ്ററിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ഞാൻ ചാടിയത് എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം നോട്ട് ചെയ്യും, ബോഡി നോക്കും, പുള്ളി ഒന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ഫീറ്റ് എങ്ങനെ വെച്ചു, പിന്നെ അത് കൈയെടുത്ത് മുഖത്തിൽ മുടി ശരിയാക്കുമ്പോൾ പുള്ളിയുടെ ആ മറ്റേ ക്യാരക്ടറിൻ്റെ ആക്ഷൻ വന്നോ ഇല്ല നോർമൽ ദിലീപായോ, ഇതൊക്കെ ഞാൻ ഓരോരോ പോയിൻ്റാണ് നോട്ട് ചെയ്യും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ലാൽ ജോസിട്ട് പറഞ്ഞിട്ട് അത് റീടേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു പടം വാസന്തി ലക്ഷ്മി, ഒരേ കടൽ, ഇങ്ങനെയുള്ള പടങ്ങളിലൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ റീടേക്ക് എടുക്കുന്നത് വളരെ കുറവാണ്.
അത്ര ഒറ്റ ടേക്കിനാ പോവുക.
ഞാൻ പക്ക കോൺഫിഡൻറ്റോട് തന്നെ ചെയ്യും. അത് പട്ടം പോലെയാണെങ്കിലും ശരി, റീടേക്ക് എന്ന് പറയുന്നത് എൻ്റെ സൈഡിലിരുന്ന് വരുന്നത് വളരെ കുറവാണ്, വളരെ.
ഇപ്പം അതിന് ശേഷം സാർ, ഇപ്പം നമ്മൾ അടുത്ത സമയത്ത് കുറേ ട്രാൻസ്ജെൻഡറൊക്കെ ഇൻ്റർവ്യൂ ചെയ്തു. അവർ പറഞ്ഞു ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്തിട്ടാണ് Dileep അങ്ങനെ ചെയ്തേക്കുന്നത്, അങ്ങനെയല്ല ട്രാൻസ്ജെൻഡർ ജീവിതം. ശരിക്കും സാറിന് എന്ത് വിചാരിക്കുന്നത്, അങ്ങനെയാണോ ട്രാൻസ്ജെൻഡർ ജീവിതം, ഒരു ചാന്തുപൊട്ട് ജീവിതം?
ഇല്ല, ഇന്നത്തെ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട് അവർ. അതുകൊണ്ട് അവർ ആ ബോഡി ലാംഗ്വേജ് ഇല്ല, ഞങ്ങൾ അങ്ങനെ ഇല്ല എന്ന് പറയാം. പക്ഷേ ആ സമയത്തിൽ ഈ 2006 7 ആ സമയങ്ങളിലൊക്കെ ഒരു ട്രാൻസ്ജെൻഡർ ബിഹേവിയർ പാറ്റേണും അവരൊരു ഹിഡൻ ലൈഫാണ് കൊണ്ടുപോയിരുന്നത്. ഇന്ന് ഹിഡൻ ലൈഫല്ല, ഇന്ന് ഓപ്പണായിട്ട് നമ്മുടെ സൊസൈറ്റിയുടെ മുമ്പ് ട്രാൻസ്ജെൻഡർ വന്നിരുന്നാൽ നമുക്കങ്ങനെ തോന്നില്ല അതൊരു ട്രാൻസ്ജെൻഡർ ആണെന്ന്.
ഉം, ഉം.
Whatever may be she, he or she, whatever, അത് നമുക്ക് അങ്ങനെ ഒരു വൃത്തികേടോ അല്ലെങ്കിൽ ഒരു ഡെലിക്കേറ്റ് സിറ്റുവേഷൻ ഇല്ല. നമ്മൾ നോർമലായി എല്ലാ രണ്ടും സംസാരിക്കുന്ന പോലെ തന്നെ അവരുടെ അടുത്ത് സംസാരിക്കും. പക്ഷേ ഒരു 10-15 വർഷത്തിന് മുമ്പ് ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ കുറച്ച് സൊസൈറ്റിയിൽ നിന്ന് അവരും കുറച്ച് ഒതുങ്ങി താമസിച്ച് സാധാരണ സൊസൈറ്റി അവരെ ഒതുക്കി വെച്ചിരുന്നു. അതില്ലല്ലോ ഇപ്പോൾ.
അതെ.
സോ അതുകൊണ്ടാണ് അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. അന്ന് അവർ ആ സമയത്തുള്ള ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ അതാണ് അവരെന്നുള്ള ഫീലിംഗ്.
എങ്കിലും പടം വിജയിപ്പിക്കും മറ്റുള്ള താരങ്ങളെ കാട്ടിലും കുറച്ച് ഉത്സാഹമുണ്ട് Dileep ഇന് അല്ലേ?
അതെ അതെ, അത് ഞാൻ ചെയ്ത തിളക്കത്തിലുണ്ട്.
എന്ത് റിസ്ക്കും എടുക്കും. തിളക്കത്തിൽ, അതെ, തിളക്കത്തിൽ എന്ത് രസത്തിലാണ് ചെയ്തേക്കുന്നത്.
ആ തിളക്കത്തിലൊക്കെ പുള്ളിയൊക്കെ ക്യാപ്ചറിങ് ആണ്. അതുകൊണ്ട് ഒരു പ്ലാൻ ചെയ്യാൻ പറ്റില്ല.
ആ.
ആ ക്യാമറയിൽ ഇത് പ്ലാൻ ചെയ്തിട്ട് ഇത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഈ ചാന്തപ്പൊട്ടും അങ്ങനെയാണ്, ക്യാപ്ചറിങ് ആണ്. The best moment capture ചെയ്യുക. കാരണം ഞാനൊരു പ്രിസൈസ് ഷോട്ട് പറഞ്ഞിട്ട് ഇത് ചെയ്യണം പറഞ്ഞാൽ അങ്ങനെയുള്ള റോള് ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞ് ചെയ്യൊക്കത്തില്ല.
അതായത് അരികെ ചെയ്തപ്പോൾ, അല്ല welcome to central jail ചെയ്തപ്പോൾ, വാറൻ ലവ് ചെയ്തപ്പോൾ ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്ത ഷോട്ടുകൾ പുള്ളിയെടുത്ത് പറയും.
ആ, അതെ. ആ. ഉം.
ഈ രണ്ടിൽ പുള്ളിയുടെ പെർഫോമൻസ് വെച്ചിട്ടാണ് ക്യാമറ ആംഗിൾ വയ്ക്കുന്നതും പുള്ളിയുടെ പെർഫോമൻസ് കണ്ടിട്ടാണ് എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് ഊഹിച്ചിട്ടാണ് ലൈറ്റിംഗ് പെട്ടെന്ന് വരെ ചെയ്യുന്നത്.
അല്ല, എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സാറ് ചിന്തിക്കും ഇത് കുറച്ച് ഓവറല്ലേ, പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും എന്നുള്ള ചിന്ത വരുമോ?
അല്ല, അതൊരു ഹ്യൂമർ ട്രാക്കായി പോയത് കൊണ്ട് അത്രയ്ക്ക് വേണമെന്ന് തോന്നി. ഇന്നത്തെ ഓഡിയൻസ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യില്ല. ഒരു 15 വർഷത്തിന് മുമ്പ് നമ്മൾ എവറി 10 ഇയേഴ്സ് നോക്കിയാൽ ഓഡിയൻസിൻ്റെ മൈൻഡ് സെറ്റ് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഞാൻ തുടങ്ങിയത് 78-ൽ, 78 to 85 വരെ വന്ന പടങ്ങളും അഭിനയങ്ങളും ക്യാമറയുടെ ലൈറ്റിങ്ങും ക്യാമറ മൂവ്മെൻറ്റ്സും 85 കഴിഞ്ഞിട്ട് അനദർ 10 ഇയേഴ്സ് വേറെ വേറെ മാറി, മൊത്തം എൻറ്റേർലി മാറി. അപ്പോൾ നമ്മൾ പഴയ ചെയ്തൊക്കെ തെറ്റില്ല, അന്നത്തെ സിറ്റുവേഷനിൽ അതായിരുന്നു.
അതെ അതെ.
അടുത്ത ടേൺ അടുത്തത് വന്നു 2012 തൊട്ട് ഇങ്ങനെ ഒരു ചേഞ്ച്, സ്ലോലി വേരിയേഷൻ വന്നു. അത് ഫുള്ളായിട്ട് മാറിയത് എപ്പോൾ എന്ന് പറഞ്ഞാൽ 2015-16 വരുമ്പോഴാണ് മൊത്തം ഇൻഡസ്ട്രി മാറി വീണ്ടും. അത് കഴിഞ്ഞിട്ട് 2019 കോവിഡിന് ശേഷം എല്ലാം ഡാർക്ക് ഫിലിംസ് ആയിട്ട് വന്നു.
ഉം, ഉം.
ഈ കോവിഡിന് ശേഷമാണ് ഇത്ര നെറ്റ്ഫ്ലിക്സ് അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഡാർക്ക് ഫിലിംസ് വന്നത്.
ഇല്ല.
അതിന് മുമ്പ് സ്റ്റോറി ബേസ്ഡ് ഫിലിംസ് ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റോറി എന്ന് പറയുന്നത് എല്ലാം ക്രൈമും ത്രില്ലറും അല്ലെങ്കിൽ കൊലപാതകവും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റോറികളായിട്ട് കുറേ വർഷം പോയി.